ഈജിപ്തിൽ നിന്നുള്ളൊരു മനുഷ്യാവകാശ പ്രവർത്തക ഈ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ, ഇവരുടെ വിഷമങ്ങൾ കണ്ടിട്ട് അവർ ഒരു പിടി ചോറ് കിട്ടാതെ അല്ലെങ്കിൽ അരി കിട്ടാതെ ഭക്ഷണം ലഭിക്കാതെ ഒട്ടിയ വയറുമായി നിൽക്കുന്ന കാഴ്ചകൾ കണ്ണീരോടുകൂടെ കണ്ട് അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ വായിൽ കൈയിടുന്ന ഒരു ചെറിയ പൈതലിനെ സ്വപ്നം കാണുന്നു. വൃദ്ധരായ പലരും വളരെ വിഷമത്തോടുകൂടെ കഴിയുന്നതും സ്വപ്നത്തിൽ കാണുന്ന കാഴ്ച ഏറെ സങ്കടപ്പെടുത്തുകയാണ്. അവരുടെ വല്ലാതെ വിഷമം മനസ്സിന് കൊള്ളുകയും അതുമൂലം അവർ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയും തുടർന്ന് ഈജിപ്തിൽ നിന്ന് കടൽ മാർഗം കുപ്പിയിൽ അരികളാക്കി ധാന്യങ്ങളാക്കി അവർ കടലിലേക്ക് വലിച്ചെറിയുകയാണ്. കടലിലേക്ക് വലിച്ചെറിയുമ്പോൾ അവരുടെ ഒരു മനസ്സ് മന്ത്രിക്കുന്നുണ്ട് തവക്കുലിന്റെ മന്ത്രം. അള്ളാഹുവെ, പാവപ്പെട്ട ഫലസ്തീനിലെ മക്കൾക്കൊരു തുണയാകണം, ഒരു തണിയാകണം ഈ എന്റെ ഈ ധാന്യം ഞാൻ ഈ കുപ്പിയിലാക്കിയിട്ടെറിയുന്നത് അവരുടെ തീരങ്ങളിലേക്ക് അടുപ്പിക്കണേ റബ്ബേ എന്ന ഒരു വലിയ മനസ്സോടുകൂടെ, ദുആഇന്റെ പ്രാർത്ഥനയുടെ മനസ്സോടുകൂടെയാണ് ആ സാറ എന്ന സഹോദരി അവിടുന്ന് കുപ്പി എറിഞ്ഞത്. അതിൽ തന്നെ നമ്പറും കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്രേ. അത് കയ്യിൽ കിട്ടിയ ചിലർ മെസ്സേജ് അയച്ചു. ഒരു ഡോക്ടറുടെ മെസ്സേജാണ് വന്നത്, നിങ്ങൾ അയച്ച ഇങ്ങോട്ടെത്തിച്ച ആ ഒരു കുപ്പിയിലെ ധാന്യം കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ കത്തെടുത്തിട്ട് ചെറിയ മക്കൾ ആ പേരിൽ ചുംബനം നടത്തുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. അള്ളാഹുവിന്റെ മുമ്പിൽ ഞങ്ങൾ നിങ്ങളെ പറയും എന്ന് പറയുന്നൊരു വാക്കും കൂടി മെസ്സേജിൽ ചേർത്തി വെക്കുകയാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ വാക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചൊരു ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ എന്റെ അടിമയല്ല എന്നെ നിങ്ങൾ വിശന്ന സമയത്ത് ഭക്ഷിപ്പിച്ചില്ല? എങ്ങനെ നിങ്ങളെ നിന്നെ ഭക്ഷിപ്പിക്കും റബ്ബേ, നീ റബ്ബുൽ ആലമീനല്ലേ, വിശക്കോ നിനക്ക്, നിന്നെങ്ങനെ ഭക്ഷിപ്പിക്കാനാണ് എന്ന് അടിമ ചോദിക്കുമ്പോൾ അമാ അലിംത അന്നഹു ഇസ്തത്അമക അബ്ദി ഫുലാനൻ ഫലം തുത്ഇംഹു, നിന്നെ എന്റെ അടിമ ഒരു വിശന്നൊട്ടിയ വയറുമായി നിന്റെ അടുക്കൽ ഉണ്ടായിട്ട് നീ എന്തുകൊണ്ട് തീറ്റിച്ചില്ല എന്ന് റബ്ബിന്റെ ഒരു ചോദ്യമുണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചിട്ട്. അവനെ തീറ്റിച്ചാൽ എന്നെ തീറ്റിച്ചതിന് തുല്യമാണെന്ന ചോദ്യം. ഇങ്ങനെ തുടരുന്നു ആ ഹദീസ്. വിശന്നവനെയും ദാഹിച്ചവനെയും ഇങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസ് വിശദീകരിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമൂഹത്തിൽ പാവപ്പെട്ടവരെ, അശരണരെ, വിശന്നവരെ, ഫഖീറിനെ, മിസ്കീനിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് അത് ഒരു വലിയ ദൗത്യമാണ്, മുഅ്മിനിന്റെ വലിയൊരു കടമയാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ മറുപടി പറയേണ്ട വലിയൊരു വിഷയവും കൂടിയാണ്. ഗാസയിലേക്ക് ഈ ഈജിപ്തിൽ നിന്ന് സാറ അൽ സാറ എന്ന സഹോദരി തന്റെ കുപ്പിയിലെ ധാന്യം നിറച്ചിട്ട് ഒരു വലിച്ചെറിയുമ്പോൾ മനസ്സിൽ മന്ത്രിച്ചൊരു മന്ത്രം തവക്കുലിന്റെ മന്ത്രമാണ്. ആ ഒരു മനസ്സാണ് അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാന്യത്തെ അവരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് എന്താകാനാ എന്ന് നമുക്കൊരു ചോദ്യം ഉണ്ടാകും. എന്നാലും ഞങ്ങളെ കൂടെ ഒരു പറ്റം സഹോദരങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ട്, ഇപ്പോഴും അവരുടെ മനസ്സിൽ ഞങ്ങളുണ്ടല്ലോ എന്ന ഒരു ചിന്തയെങ്കിലും മുളപ്പിക്കാൻ അത് കഴിയുമല്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ട്രക്ക് വന്നപ്പോ ട്രക്കിനെ ഈച്ച പൊതിഞ്ഞതുപോലെ പൊതിഞ്ഞത്, ആ ദിക്കും തിരക്കിലും പെട്ടും മരണപ്പെട്ടത്, ഒരു കപ്പ് വെള്ളത്തിന് വേണ്ടിയിട്ട് ദൂരങ്ങൾ താണ്ടുമ്പോ വഴിയിൽ വെച്ച് തളർന്നു വീഴുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യ പറ്റുള്ളവർക്ക് എങ്ങനെ നോക്കി നിൽക്കാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, ഈ തവക്കുലിന്റെ കഥ കേൾക്കുമ്പോ മുഅ്മിനിന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമാണ്. അവിടുന്ന് ഫിർഔനിന്റെ ആക്രമണത്തിൽ പെടാതെ രക്ഷപ്പെടുത്തിയത് റബ്ബാണ്. ആണായി പിറക്കുന്ന ഒരുത്തൻ നിങ്ങളുടെ അധികാരത്തെ തട്ടിയെടുക്കാനുണ്ട് എന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ ഫിർഔൻ അവിടെ ജനിച്ചു വീഴുന്ന മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കാനാണ് നിർദ്ദേശം. 70,000-ത്തോളം വരുന്ന പിഞ്ചു ബാല്യങ്ങളെ പ്രസവിച്ച ഉടനെ അതേ കൊന്നൊടുക്കിയല്ലോ നിഷ്ഠൂരമായി ഫിർഔനും അവന്റെ അണികളും. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മക്ക് വഹി അറിയിക്കുകയാണ്, നിർദ്ദേശം നൽകുകയാണ്. സൂറത്തുൽ ഖസസ് അത് വിവരിച്ചു തരുന്നുണ്ട്. വഅൗഹൈനാ ഇലാ ഉമ്മി മൂസാ അൻ അർളിഈ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. അല്ലാഹു മൂസാ നബിയുടെ ഉമ്മയിലേക്ക് വഹി നൽകുകയാണ്. ആ പിഞ്ചു പൈതലിനെ പെട്ടിയിലാക്കിയിട്ട് ഒഴുക്കാനാണ് നൈൽ നദിയിലൂടെ. അല്ലാഹ് ഈ ധാന്യങ്ങളെ കുപ്പിയിലാക്കി ഒഴുക്കുമ്പോൾ തവക്കുലിന്റെ മന്ത്രമാണ് സാറ എന്ന സഹോദരിയുടെ കൽബിൽ ഉദിച്ചതെങ്കിൽ ഈ പൊന്നുമ്മ തന്റെ പൊന്നുമോനെ കുപ്പിയിലാക്കിയതല്ല, പെട്ടിയിലാക്കിയിട്ടാണ് വെള്ളത്തിലേക്ക് ഒഴുക്കുന്നത്. അതാരുടെ കയ്യിലാണ് കിട്ടുന്നത്? തന്നെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് 70,000 കുഞ്ഞുമക്കളെ കൊന്നൊടുക്കിയ ഫിർഔനിന്റെ ഭാര്യയുടെ കയ്യിലാണ്. അവിടുന്ന് എടുക്കുന്നു സന്തോഷത്തോടുകൂടെ. ഒരു ആൺകുഞ്ഞിനെ കാണുമ്പോൾ സന്തോഷത്തോടുകൂടെയാണ് കൊണ്ടുപോകുന്നത്. ഇതിനെ നമുക്ക് പോറ്റാം എന്ന് ഭർത്താവായ ഫിർഔനിനോട്, നമുക്ക് ആൺമക്കളില്ലല്ലോ, ഈ പൊന്നുമോനെ നമുക്ക് പോറ്റാം, എന്തൊരു പ്രകാശമാണ് ആ മുഖത്തുള്ളത്, ഇതിനോട് നിങ്ങൾ കരുണ കാണിക്കണേ, ഒരിക്കലും ഇതിന്റെ നേരെ നിങ്ങൾ കടാരയോങ്ങല്ലേ എന്ന് ഭാര്യയുടെ നിർദ്ദേശം. അതിന് വഴങ്ങുകയാണ്. പലപ്പോഴായി കൊല ചെയ്യാൻ തന്റെ കത്തി ഉയർത്തിയിട്ടുണ്ടെങ്കിലും ഈ പൊന്നുമോന്റെ മുഖത്ത് വിടരുന്ന പുഞ്ചിരി കാണുമ്പോ സാധ്യമാകുന്നില്ല.
മുലപ്പാല് നൽകേണ്ട പ്രായമാണല്ലോ, കുഞ്ഞിന് ആര് കൊടുത്തിട്ടും മുലപ്പാല് അത് മറ്റ് പറ്റുന്നില്ല. അവസാനം തന്റെ ഉമ്മ തന്നെ വീട്ടിൽ നിന്ന് വരേണ്ടി വരുന്നു. അറിയില്ല ഈ കുഞ്ഞുമോന്റെ ഉമ്മയാണെന്നാർക്കും. അങ്ങനെ തന്റെ ഉമ്മാന്റെ മുലപ്പാല് തന്നെ കൊട്ടാരത്തിലേക്ക് ചെന്ന് നൽകിപ്പിച്ച റബ്ബ് അവനാണ് മുതവക്കിൽ. തവക്കുലിന്റെ ഫലമാണ് അവിടെ കണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം നിയന്ത്രിക്കുന്നവനെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഏത് കിങ്കരന്മാരുടെ അവന്റെ അക്രമങ്ങളെയും ഒളിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യാനും ശക്തിയില്ലാതാക്കാനും റബ്ബിന് കഴിയുമല്ലോ. തന്റെ കൊട്ടാരത്തിൽ തന്റെ അന്നവും വെളിച്ചവും കഴിച്ചു വളർന്ന തന്റെ ഒരു പൊന്നുമോൻ അതേ ആ ഫിർഔനിന് തന്നെ നാളെ വിനയായതാണ്. അവന്റെ ശത്രുവിനെ അവന്റെ ചെലവിൽ തന്നെ പോറ്റിയ റബ്ബാണ് ഖാലിഖായ റബ്ബ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. എന്തൊരു വാക്കാണത്! ഖുർആനിന്റെ വല്ലാത്ത ഒരു വാചകം. ആരാണ് റബ്ബിനെ തവക്കുലാക്കുന്നത് അവൻക്ക് അല്ലാഹു മതി എന്നാണല്ലോ. ഏത് സമയത്തും അവൻക്ക് അല്ലാഹു തുണയായി ഉണ്ടാകുമെന്നാണല്ലോ. ബനൂ ഇസ്രായേൽ സംഭവം നടന്ന് നമുക്കൊരു ചരിത്രം കൂടി ഓർമ്മ വരികയാണ്. ബനൂ ഇസ്രായേലിലെ രണ്ട് സഹോദരങ്ങൾ, ഒരാൾ മറ്റൊരാളിൽ നിന്ന് 1000 ദീനാർ കടം വാങ്ങുകയാണ്. 1000 ദീനാർ കടം വാങ്ങിയപ്പോ മറ്റാള് ചോദിച്ചു, തന്നെ കൊടുത്ത ആള് എന്താ ഇതിനൊരു സാക്ഷിയായി ആരാണുള്ളത് വെക്കാൻ? നിനക്ക് ഞാൻ 1000 ദീനാർ തരുന്നു, ആരാ സാക്ഷി? അള്ളാഹുവാണ് സാക്ഷി. കഫാ ബില്ലാഹി ഷഹീദാ. എന്നാൽ ഒരു വക്കീല് വേണം. ആരാണ് ജാമ്യം നിൽക്കാനുള്ളത്? ജാമ്യത്തിന് ഒരാൾ വേണമല്ലോ. അയാളുടെ മറുപടി കഫാ ബില്ലാഹി കഫീല, അള്ളാഹുവാണ് കഫീലും അള്ളയാണ് ഷഹീദും, എല്ലാം ഞാൻ അവനെ ഏൽപ്പിക്കുകയാണ്. ഈ വാക്ക് കേട്ടപ്പോൾ അയാൾ സമ്മതിക്കുകയാണ്, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ നിനക്ക് തരുന്നു. അള്ളാഹുവിൽ വിശ്വാസമുള്ള രണ്ടുപേർ. സമയമെത്തി, കൊടുക്കേണ്ട അവധിയെത്തി. എങ്ങനെ കൊടുക്കും? കടലിന്റെ ഇതിന്റെ തീരത്തെത്തുമ്പോ യാത്ര ചെയ്യാൻ ഒരു വാഹനവുമില്ല. അള്ളാഹുവിലെ തവക്കുലാക്കിയിട്ട് ഒരു മരക്കഷ്ണം എടുത്തിട്ട് അത് പൊട്ടിയിട്ട് പൊളിച്ചിട്ട് അതിലൊരു ഓട്ടയാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ 1000 ദീനാറ് വെച്ചിട്ട്, റബ്ബേ നീയാണ് ഷഹീദെന്നും നീയാണ് കഫീലെന്നും പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയ 1000 ദീനാറാണിത്. സമയത്തിട്ടുണ്ട്, കൊടുക്കേണ്ട ഡേറ്റെത്തി, അവധി എത്തിയിട്ട് ഞാൻ പിന്തിക്കാൻ പാടില്ലതാ, ഏൽപ്പിക്കുകയാണ്, വെള്ളത്തിലെറിയുന്നു. അവധിയെത്തിയല്ലോ, എവിടെ ആള് കാണാനില്ലല്ലോ എന്നപ്പുറത്ത് എന്റെ പൈസ കിട്ടേണ്ട ഡേറ്റ് ആണല്ലോ എന്നും പറഞ്ഞ് കടലോരത്ത് വന്ന് നോക്കി നിൽക്കുന്നൊരു മനുഷ്യൻ കാത്ത് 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 നിന്നൊന്നുമില്ല. പോവാൻ ഒരുങ്ങുമ്പോ ഒരു മരക്കഷ്ണം ഒരുങ്ങി വരുന്നു. ഏതായാലും ഇതാണെങ്കിൽ ഇത് കത്തിക്കാൻ ഉപയോഗിക്കാം. എടുത്തു കൊണ്ടുപോകുന്നു, വീട്ടിൽ ചെന്ന് പൊട്ടിക്കുന്നു. ഉള്ളിൽ നിന്ന് 1000 ദീനാറും ഒരു കത്തും.
അല്ലാഹുവാണ് മുത്തവക്കിൽ, അള്ളാഹുവാണ് കഫീൽ, അള്ളാഹുവാണ് ഷഹീദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ ഉണ്ടാകുന്ന പ്രതിഫലങ്ങൾ വല്ലാത്ത ഒന്നാണ്. അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെല്ലാം ഘട്ടങ്ങളിലാണ് നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വേറെ ഒന്നിനും നമ്മൾ തവക്കുലാക്കണ്ട, സമ്പത്തിനെ തവക്കുലാക്കണ്ട. ഒരു മഹാന്റെ വലിയൊരു വാക്കുണ്ട്, മൻ ഇഅ്തമദ അലാ മാലിഹി ഖല്ല. ആര് സമ്പത്തിന്റെ മേൽ ഇഅ്തിമാദ് ചെയ്തിട്ട് അതിന്റെ മേൽ ഭരമേൽപ്പിച്ചിട്ട്, എനിക്ക് സമ്പത്തുണ്ടല്ലോ ഞാൻ കുഴങ്ങൊന്നുമില്ല, എന്ത് രോഗം വന്നാൽ എന്താ, എന്റെ അടുത്ത് സമ്പത്തുണ്ട്, ഞാൻ ചികിത്സിച്ചു ഭേദമാക്കിക്കോളാം. അങ്ങനെ ആരെങ്കിലും സമ്പത്തിന്റെ മേലിൽ ഒരു ചാഞ്ഞ് നിന്നിട്ട് ഒരു അമിതമായ സന്തോഷം അല്ലെങ്കിൽ ഒരു തവക്കുല്, എനിക്ക് സമാധാനമുണ്ട് സമ്പത്തുണ്ടല്ലോ നിൽക്കാണെങ്കിൽ അള്ളാഹു അവനെ എല്ലാ നിലക്കും ഇന്നനാക്കി കളയും, അവന്റെ സമ്പത്ത് അള്ളാഹു ചുരുക്കി കളയും. വമൻ ഇഅ്തമദ അഖ്ലിഹി ളല്ല വമൻ ഇഅ്തമദ അലാ ജാഹിഹി ദല്ല വമൻ ഇഅ്തമദ അലാ അല്ലാഹി ഫലാ ഖല്ല വലാ ളല്ല വലാ ദല്ല. യാതൊരു വാക്കാണ്. ആരാണ് സമ്പത്തിന്റെ മേലിൽ അങ്ങനെ ചായുന്നത് അവനെ ഖലീലാക്കും, അവന്റെ സമ്പത്ത് ചുരുക്കും. അവന്റെ ബുദ്ധിയുടെ മേലിലാണ്, എനിക്ക് നല്ല അത്യാവശ്യം കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാ നിലക്കും എനിക്ക് തന്റേടുണ്ട്, ഞാനത് അതിജയിച്ചോളാം. അവൻ അല്ലാഹു ളലാലത്തിലാക്കും, അതിൽ നിന്ന് അവനെ പിഴപ്പിക്കും, എന്തെങ്കിലും ഒരു ഫാൾട്ട് പറ്റും. ആരാണോ തന്റെ അധികാരത്തിന്റെ മേലിൽ ചായുന്നത്, അതിന്റെ മേലിൽ പിടിമുറുക്കുന്നത്, അധികാരം നമ്മളെ കയ്യിലല്ലേ, നമ്മളല്ലേ ഇപ്പൊ കമ്മിറ്റി, നമ്മളല്ലേ പ്രസിഡന്റ്, നമ്മളല്ലേ ഇവിടുത്തെ പഞ്ചായത്ത്, നമ്മളല്ലേ ഇന്നത്തെ ഭരണം, ഞങ്ങളല്ലേ മുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ ഞങ്ങളല്ലേ. ഇതിന്റെ മേലിലാണെങ്കിലോ അവനെയും അല്ലാഹു ദല്ല, നന്നേ അങ്ങ് നിന്യനാക്കി കളയും. അള്ളാഹുവിന്റെ മേലിൽ ആരെങ്കിലും വമൻ ഇഅ്തമദ അലല്ലാഹ് ലാ ഖല്ല വലാ ളല്ല വലാ ദല്ല, അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കിയാൽ അവൻ ഒരിക്കലും ദലാലത്തിലാകൂല, ദില്ലത്തിലാകൂല, പരാജയപ്പെടൂല, ഒരിക്കലും അവൻ ടെൻഷൻ അടിക്കേണ്ടി വരൂല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തവക്കുൽ വേണം നല്ലോണം, അള്ളാഹുവിൽ ഉറച്ച വിശ്വാസം വേണം. ഒരിക്കലും നമ്മളല്ല നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഒരു ഘട്ടത്തിലും നമ്മൾ നിരാശപ്പെടാതിരിക്കുക. ഒരുപാട് പാപങ്ങളാണ് അവിടെ പ്രയാസപ്പെടുന്നത്. നമുക്ക് ഇവിടുന്ന് പറയാനല്ലാതെ അവിടത്തേക്ക് എന്തെത്തിക്കാനാണ്? അതിർത്തികൾ അടച്ചുപോയ ഒരു സാഹചര്യമാണ് ഗസയുടെ ചുറ്റുമുള്ളത്. തന്റെ തൊട്ട് ചാരിയുള്ളവർ പോലും ഇങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്കെന്ത് പറയാനാണ്? പ്രിയപ്പെട്ടവരെ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നൽകാനുള്ളത് പ്രാർത്ഥനയാണ്. വെറും പ്രാർത്ഥന മാത്രം. എവിടെയും ആക്രമിക്കപ്പെടരുത്. ഓരോ ആളുകളും ഒരു പാവപ്പെട്ടവരും ഒരാളും ആക്രമിക്കപ്പെടരുത്. ആരായാലും ഏത് മതക്കാരായാലും ഒരിക്കലും അറസ്റ്റിന്റെ പേരിലോ മറ്റുള്ളതിന്റെ പേരിലോ ഒരാളും ഇവിടെ ന്യൂനപക്ഷത്തിന്റെ പേരിൽ വേണ്ടിയിട്ട് പോലും ആക്രമിക്കപ്പെടാൻ പാടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ ഛത്തീസ്ഗഡിലെ അന്യായമായി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. മലയാളികൾ ഒത്തൊരുമയോടുകൂടി അതിനെ പ്രതിഷേധിക്കണം. ആരും ഇവിടെ അധികാരം വാഴണ്ട.
നിയമങ്ങൾ ആർക്കും ഒരാൾക്ക് വേണ്ടിയിട്ട് മാറ്റിത്തരത്തണ്ട. എല്ലാ നിലക്കുമുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഈ രാജ്യമാണ് ഈ ഇന്ത്യ. ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വകവെച്ചു കൊടുക്കാൻ എല്ലാവരും മുന്നിൽ നിൽക്കണം. ഒറ്റക്കെട്ടായി അതിനു വേണ്ടി പ്രതിഷേധിക്കണം. അതിലൊരു ജാതീയതയോ മതപരമായ വേർതിരിവോ ഉണ്ടാകരുത്. ആര് ഏത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കൈനീട്ടിയാലും ആക്രമിക്കപ്പെട്ടാലും അവർക്കെതിരെ പ്രതിഷേധിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്നുകൂടിയാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ഈ ഉമ്മത്തിനെ ശക്തിപ്പെടുത്തുമാറാകട്ടെ. ഈ രാജ്യത്ത് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ഫലസ്തീനിലെ മക്കളടക്കം പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ടവരെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. പാവപ്പെട്ടവർ വെന്ത് അള്ളാഹ് വിശന്നൊട്ടിയ വയറുമായി മരിക്കുന്ന കാഴ്ച, റബ്ബേ നീ അവർക്ക് റിസ്ക് നൽകണേ അള്ളാ. നിന്റെ കൈ റബ്ബേ, നിന്റെ ഈ റഹ്മത്തിന്റെ നോട്ടം അവരിലേക്ക് നോക്കണേ റഹ്മാനെ. ശത്രുക്കൾക്ക് നീ പാഠം പഠിപ്പിക്കണേ അള്ളാ.